സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
അട്ടിമറികൾ നടന്നില്ല. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് വിജയം. ലീഗിലെ വിഎം സീന പുതിയ പ്രസിഡന്റ്. ആഘോഷമാക്കി പ്രവർത്തകർ.
അഭിവാദ്യങ്ങൾ, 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 ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
യുഡിഎഫ് സിന്ദാബാദ്. യുഡിഎഫ് സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. വിഎം സീനക്ക് അഭിവാദ്യങ്ങൾ. വിഎം സീനക്ക് അഭിവാദ്യങ്ങൾ. വിഎം സീനക്ക് അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
യുഡിഎഫിലെ മുൻധാരണ പ്രകാരം കോൺഗ്രസിലെ ഇ സിതാര പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. 23 അംഗങ്ങളിൽ ഒരംഗത്തിന്റെ ഭൂരിപക്ഷത്തിലാണ് യുഡിഎഫ് പഞ്ചായത്ത് ഭരിക്കുന്നത്. കഴിഞ്ഞ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വൈസ് പ്രസിഡന്റായിരുന്ന ഷൈജൽ എടപ്പറ്റയുടെ വോട്ട് അസാധുവായിരുന്നു. തുടർന്ന് നറുക്കെടുപ്പിൽ ഭാഗ്യം യുഡിഎഫിനെ തുണയ്ക്കുകയായിരുന്നു. ഇത്തവണയും സമാന സാഹചര്യമായതിനാൽ യുഡിഎഫ് പ്രവർത്തകർക്കിടയിൽ കടുത്ത ആശങ്ക പ്രകടമായിരുന്നു. 11 മണിയോടെയാണ് തെരഞ്ഞെടുപ്പ് ആരംഭിച്ചത്. Block assistant executive engineer AS ഷീബയായിരുന്നു വരണാധികാരി. മാനേരി ആയിഷയായിരുന്നു തെരഞ്ഞെടുപ്പിൽ ഇടത് സ്ഥാനാർത്ഥി. വണ്ടൂർ സിഐ എ അജേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് കനത്ത സുരക്ഷ ഒരുക്കിയിരുന്നു. വോട്ടെടുപ്പ് യുഡിഎഫിന് അനുകൂലമായിരുന്നു.
ഹാലാർപ്പണം നടത്താൻ വേണ്ടിയിട്ടാണ്.
ഏതാണ് ഷൈജൽ സാറ് പോയി. പിന്നല്ലാതെ.
ആലാപനം ചെയ്തവരൊക്കെ ഒന്ന് ഇറങ്ങി കൊടുക്കട്ടെ സ്റ്റേജിൽ വന്ന്. എല്ലാവർക്കും സൗകര്യം ചെയ്യണം.
തുടർന്ന് സീന ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചൊല്ലി അധികാരമേറ്റെടുത്തു.
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വി.എം. സീനത്ത് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് അഗാധമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയശങ്ക കൂടാതെ മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തുകയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ.
തുടർന്ന് പുതിയ പ്രസിഡന്റ് മാധ്യമങ്ങളെ കണ്ടു.
UDF സൈജലും സിത്താരയും പിന്നെ റുബീനും തുടങ്ങി വെച്ച ബാക്കി വികസനങ്ങൾ പുതിയ ഇനി കൊണ്ടുവരും, പുതിയതായിട്ട് ഇനി വികസനങ്ങൾ കൊണ്ടുവരും ചെയ്യും.
അതിനുശേഷം UDF ഭാരവാഹികളുടെയും പ്രവർത്തകരുടെയും നേതൃത്വത്തിലുള്ള ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്തു. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.